ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാണ്, വെയിലാണ്. AC ഇടാത്ത ഒരു നിമിഷം പോലും നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ തരാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 3 to 4 months ആയിട്ട് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെപ്പറ്റി എന്താ, ഞാൻ എന്താണെന്നോ അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് പഠിച്ചത്, എന്താണ് ചെയ്യുന്നത്, ഇപ്പോൾ എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആർക്കും ചിലപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പം ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എവിടെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ പേര് ആര്യ എന്നാണ്. അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയായിരിക്കും, കാരണം എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പേര് അറിയായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ സ്ഥലം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ തൊട്ടിൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം വയനാട് കുറ്റ്യാടി ചുരം എത്തുന്ന ആ ഒരു ടേണിംഗ് പോയിന്റിലാണ് കേട്ടോ. അവിടെയാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ പഠിച്ചത് നഴ്സിംഗ് ആണ്. ഇപ്പം ഞാൻ പോസ്റ്റ് ബേസിക് നഴ്സിംഗ് ചെയ്യുന്നു. പാർട്ട് നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ടാട്ടോ ചെയ്യുന്നത്, ബാംഗ്ലൂരാണ് ചെയ്യുന്നത്. എൻ്റെ GNM കഴിഞ്ഞിട്ട് ഏകദേശം 4 വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. GNM കഴിഞ്ഞത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കോഴിക്കോട് തന്നെ ഏറ്റവും ഫേമസ് ആയ ഹോസ്പിറ്റലാണ്. 4 ഇയേഴ്സ് വർക്ക് ചെയ്തിട്ടാണ് പോസ്റ്റ് ബേസിക് നഴ്സിങ്ങിന് ചേർന്ന് ജോലി ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ 2019-ലാണ് പാസ് ഔട്ട് ആകുന്നത്. അപ്പോൾ പാസ് ഔട്ട് ആവുന്ന സമയത്ത് ഏകദേശം MMC Malabar medical കോളേജിലാണ് ഞാൻ വർക്ക് ചെയ്തത്. 2 ഇയേഴ്സ് ഞാൻ അവിടെ വർക്ക് ചെയ്തു. അപ്പം നല്ലതായിരുന്നു കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പോയത് കോഴിക്കോട്, അവിടുന്ന് ഞാൻ ഇറങ്ങി കോഴിക്കോട് സഹകരണ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഒരു 2 മന്ത്സാണ് വർക്ക് ചെയ്യുള്ളൂ. കാരണം എനിക്ക് അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നെ എനിക്ക് എൻ്റെ വീടിനടുത്ത് ഇക്ര ഹോസ്പിറ്റൽ, കമ്മ്യൂണിറ്റി ഇക്ര ഹോസ്പിറ്റലാണ് ഉണ്ടായിരുന്നത്. അവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു സ്ഥലം. വളരെ നല്ലതായിരുന്നു കേട്ടോ അവിടുത്തെ എക്സ്പീരിയൻസ്. പിന്നെ കല്യാണം, അവിടെ നിന്നാണ് കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് ഞാനൊരു 8 മന്ത്സ്, കല്യാണം കഴിഞ്ഞ് 8 മന്ത്സ് ആകുമ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ സൗദിയിൽ വന്നു. സൗദിയിൽ വന്നു. അവിടെ ഒരു 8 മന്ത്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. ഹസ്ബൻഡിന് കുറച്ച് പിന്നെ കമ്പനിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലമാറ്റങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. ഇപ്പം ഞാൻ പ്രസൻ്റ്ലി ഖത്തറിലാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ പിന്നും ഖത്തറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഞാൻ എവിടെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കിട്ടി കാണും. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ അച്ഛനമ്മ, അച്ഛൻ്റെ പാരൻസ്, അമ്മയുടെ ഒരു പാരൻറ്റ്, ഇത്രയാണുള്ളത്. എനിക്ക് സിബ്ലിങ്സ് ആയിട്ട് എനിക്കൊരു ചേട്ടനാണുള്ളത്.
വൈഫുണ്ട്, ഒരു കുട്ടിയുണ്ട്. അവർ എറണാകുളത്താണ് കേട്ടോ. അവർ ചേട്ടൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ട് എറണാകുളത്താണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.